ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ കാറ്റിന് നമ്മളൊരു വാഴ അവിടെ ഒടിഞ്ഞു വീണിട്ടുണ്ട്. നല്ല കൊലച്ച വാഴയാണ്, നല്ല പൂവൻ കോഴ കൊലയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കട്ടെ. കുറേ ദിവസമായി ഇങ്ങനെ അവനെ ഇങ്ങ് എടുക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കുന്നു. ഇന്നാ നേരം കിട്ടിയത്. അപ്പോൾ സംഭവം അവിടെ തന്നെ ഉണ്ട്, നിലത്ത് കുത്തിയിട്ടൊന്നുമില്ല, ഒന്നും കറണ്ട് കൊണ്ടുപോയിട്ടില്ല കേട്ടോ. ഫുൾ വള്ളിയൊക്കെ കയറിയിട്ടുണ്ട്, വള്ളിപ്പടർപ്പ്. എന്നാലും അവനെ അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇങ്ങ് എടുക്കണം. നല്ല കൊലയാണ്. ഉണ്ടോ സംഭവം ഉണ്ടോ? കൊല പഴുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഒരു ഭാഗത്ത് അങ്ങനെ പഴുത്തിട്ടുണ്ട്. നല്ല പൂവൻ കൊലയാണ് കേട്ടോ. അടിപൊളി കൊ അടിപൊളിയല്ലേ കൊല? അല്ല പിന്നെ അത്രയേ വേണ്ടൂ നമുക്കൊക്കെ, അത്രയേ തിന്നാൻ വേണ്ടൂ. കടയിൽ കൊടുക്കാനൊന്നല്ല, നമുക്ക് തന്നെ പഴുപ്പിച്ച് നമ്മൾ തന്നെ തിന്നുക. അപ്പോൾ അവനെ ഇങ്ങ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. കംപ്ലീറ്റ് വള്ളിയാട്ടോ. ഇല്ലൊന്ന് വൃത്തിയാക്കിയിട്ട് തന്നെ എടുക്കാം. നല്ല കൊലയാണ് കേട്ടോ, നല്ല മൂത്ത് പഴുത്ത കായാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, ഇതാ കൊല കൊത്താൻ വേണ്ടി പോവുകയാണ്. ഓക്കേ, അപ്പോൾ ഇതാണ് എന്റെ നേരത്തെ കൊല. അടിപൊളി കൊലയല്ലേ? അടിപൊളിയല്ലേ? അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് തരിക. ഓക്കേ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Okay, bye.